بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونستهدي ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് തഖ്വയോടെ ജീവിതം നയിക്കണം എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. സൂറത്ത് തൗബയിലെ 71-ാമത്തെ ആയത്ത്, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅദുഹും ഔലിയാഉ ബഅദ്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം മിത്രങ്ങളാണ്. വലിയ എന്നുള്ളതിന്റെ ബഹുവചനമാണ് ഔലിയ. വലാ എന്ന വാക്കിന് ബന്ധം എന്നാണ് അർത്ഥം. വലിയ എന്ന് പറഞ്ഞാൽ ബന്ധമുള്ളവൻ.
നമുക്ക് ബന്ധമുണ്ടായിരിക്കേണ്ടത് ആരുമായിട്ടാണ്? മുഅ്മിനുകളുമായിട്ടാണ്. അടുത്ത ബന്ധം, ആദർശബന്ധം, ആത്മബന്ധം, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിരിക്കുന്നത് സത്യവിശ്വാസികളുമായിട്ടാണ്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅദുഹും ഔലിയാഉ ബഅദ്. മുഅ്മിനുകളും മുഅ്മിനത്തുകളും ചിലർ ചിലരുടെ വലിയകളാണ്, മിത്രങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടവരും ബന്ധം പുലർത്തേണ്ടവരും പൊരുത്തത്തിൽ കഴിയേണ്ടവരുമാണ്. അതിന് അവരിൽ നിന്നുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ യഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നല്ലത് കൽപ്പിക്കുന്നു. വയൻഹൗന അനിൽ മുൻകർ, തിന്മ അവർ വിലക്കുന്നു. വയുഖീമൂന സ്വലാത്ത, അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു. വയുഅ്തൂന സകാത്ത, അവർ സകാത്ത് നൽകുന്നു. വയുതീഊന അല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും അവർ അനുസരിക്കുന്നു. ഉലൈക സയർഹമുഹുമുല്ലാഹ്, അവരോടാണ് അള്ളാഹു കരുണ ചൊരിയുക. ഇന്നല്ലാഹ അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാണ്. പരസ്പര ബന്ധം പുലർത്തുന്ന മുഅ്മിനുകളിൽ ഉണ്ടാകേണ്ട ഗുണങ്ങൾ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്മ കൽപ്പിക്കും. സഹോദരങ്ങളോട് സുഹൃത്തുക്കളോട് നന്മ പ്രേരിപ്പിക്കുകയും അത് ചെയ്യാൻ ആവശ്യപ്പെടുകയും അതിന് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യും. സഹോദരങ്ങളിൽ ന്യൂനതകളും അബദ്ധങ്ങളും തിന്മകളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ അവർ വിലക്കും. എങ്ങനെയാണോ മുൻകറിനെ തടയണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചത്, കൈകൊണ്ട് തടയാൻ കഴിയുന്നത് അവർ കൈകൊണ്ട് തടുക്കും, ഉപദേശം കൊണ്ട് തടുക്കും, ഹൃദയം കൊണ്ട് വെറുത്തിട്ടാണെങ്കിലും അവർ തിന്മയെ തന്റെ സഹോദരനിൽ നിന്ന് അവർ തടുക്കും. നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യും. അതോടൊപ്പം വയുഖീമൂന സ്വലാ, അവർ കൃത്യമായി നമസ്കരിക്കും. മുഅ്മിനുകളുടെ ലക്ഷണങ്ങളിൽ അവർ നമസ്കാരം അതിന്റെ നിയമമനുസരിച്ച്, സമയം, രൂപം, ശൈലി, നിബന്ധനകൾ അതെല്ലാം പാലിച്ചുകൊണ്ട് അവർ കൃത്യമായി നമസ്കരിക്കും, വളവില്ലാതെ നമസ്കരിക്കും. വയുഊതൂന സകാത്ത്, അവർ സകാത്ത് നൽകും. വയുതീഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ്. മൊത്തത്തിൽ പറഞ്ഞാൽ അവർ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കും. ഏത് വിഷയത്തിലും ഏത് സന്ദർഭത്തിലും അവിടെ അള്ളാഹുവിന്റെ നിയമം എന്താണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണോ അത് അവർ പാലിക്കും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കും. അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകും. സയർഹമുഹുമുല്ലാഹ് ഉലൈക സയർഹമുഹുമുല്ലാഹ്, അങ്ങനെയുള്ളവർ അവരോടാണ് അള്ളാഹു കരുണ ചൊരിയുക. ഇന്നല്ലാഹ അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാണ്. സൂറത്തു തൗബയിലെ 71-ാമത്തെ ആയത്ത്.
അതേ സൂറത്തിൽ തന്നെ നമുക്ക് കാണാം, തൊട്ടു മുമ്പ് 67-ാമത്തെ ആയത്തിൽ അൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ബഅദുഹും മിൻ ബഅദ്. മുനാഫിഖുകൾ, ഈമാൻ ഇല്ലാത്തവരാണ് മുനാഫിഖ്. ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ടാവും, പക്ഷേ ഈമാൻ ഉണ്ടാവില്ല. മുനാഫിഖുകളുടെ ലക്ഷണം എന്താണ്? ഒരുപാട് ലക്ഷണങ്ങൾ ഖുർആനിൽ നമ്മൾ നേരത്തെ വായിച്ചു പഠിച്ചിട്ടുണ്ട്. മുനാഫിഖുകളും മുനാഫിഖത്തുകളും അവർ ചിലർ ചിലരിൽ നിന്നുള്ളവരാണ്. ഒരേ സ്വഭാവമാണ് മുനാഫിക്കുകൾക്ക് ഉണ്ടാവുക. യഅ്മുറൂന ബിൽ മുൻകർ, അവർ തെറ്റ് ചെയ്യാനാണ് കൽപ്പിക്കുക. വയൻഹൗന അനിൽ മഅറൂഫ്, നല്ലത് ചെയ്യുന്നതിനാണ് അവർ മുടക്കുക. നല്ലതിനെ മുടക്കും, തെറ്റായ കാര്യങ്ങൾ കൽപ്പിക്കും. വയഖ്ബിദൂന ഐദിയഹും, അവരുടെ കൈകൾ അവർ പിടിച്ചു വെക്കും, ഖൈറിലേക്ക് അവരുടെ കൈ ഉണ്ടാവില്ല. നസുല്ലാ, അവർ അള്ളാഹുവിനെ മറന്നു. ഫനസിയഹും, അള്ളാഹു അവരെയും മറന്നു. ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ, മുനാഫിഖുകൾ അധർമ്മകാരികളാണ്. അപ്പൊ മുനാഫിഖുകൾ അവർ പരസ്പരം മിത്രങ്ങളായിരിക്കും. മുഅ്മിനുകൾ അവരാണ് പരസ്പരം വലിയകളായിരിക്കേണ്ടത്. മുഅ്മിനുകൾ മുനാഫിഖുകളുമായി ആത്മബന്ധം പുലർത്തുക, മുഅ്മിനുകൾ ജൂത ക്രൈസ്തവരുമായി മുശ്രിക്കുകളുമായി ആത്മബന്ധം പുലർത്തുക, ഇതൊന്നും ഒരിക്കലും അനുവദിക്കപ്പെട്ട കാര്യമല്ല. വളരെ നന്നായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ചും മുശ്രിക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന, മുശ്രിക്കുകൾക്ക് എല്ലാ മേഖലയിലും സ്വാധീനമുള്ള, മുശ്രിക്കുകൾ ഭരണം നടത്തുന്ന രാഷ്ട്രങ്ങളിൽ താമസിക്കേണ്ടി വരുമ്പോൾ ഈമാനുള്ള ആളുകൾ വളരെ കരുതലോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത നിർദ്ദേശങ്ങളും കൽപ്പനകളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ അമാനത്ത് മുസ്ലിങ്ങൾ തമ്മിലുള്ള വല, അതൊരു അമാനത്താണ്. മുഅ്മിനുകൾ പരസ്പരം വലിയകളായിരിക്കണം, മിത്രങ്ങളായിരിക്കണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ എന്നെക്കുറിച്ച് ഒരു അല്പസമയം മാറി എന്നിങ്ങനെ ആലോചിക്കുകയാണ്, എൻ്റെ അടുത്ത മിത്രങ്ങൾ ആരാണ്? അത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കുന്നു, എനിക്ക് ശത്രുതയുള്ളത്, വെറുപ്പുള്ളത്, നീരസമുള്ളത്, എന്നിൽ നിന്ന് അകറ്റി നിർത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് അതാരാണ്? അതും പലപ്പോഴും മുഅ്മിനുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന അവസ്ഥ. ഇന്നൊരു മുസ്ലിമിന് ഏറ്റവും വെറുപ്പുള്ളത് വേറൊരു മുസ്ലിമിനോട്, ഒരു മുഅ്മിന് വെറുക്കുന്നത് വേറൊരു മുഅ്മിനെ. അവൻ വലാ ബറാ പാലിക്കുന്നത്, ബന്ധവിച്ഛേദനം നടത്തുന്നത്, കണ്ടാൽ മിണ്ടാതെ നടക്കുന്നത്, സലാം പറയാതെ നടക്കുന്നത്, വെറുപ്പോടുകൂടി മറ്റുള്ളവരുടെ മുന്നിൽ മോശമായി പ്രചരിപ്പിക്കുന്നത് മുഅ്മിനുകൾ. കാരണങ്ങൾ ഭൗതികമായ പല കാരണങ്ങൾ, പാർട്ടി വ്യത്യാസം ഉണ്ടാവും, അവർ തമ്മിൽ ഇടപാടിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ദുഷ്പ്രചാരണങ്ങളിൽ വശീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ മുഅ്മിനുകൾ തന്നെ എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കുന്ന ഒരവസ്ഥ. ഇത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത് ഔസഖു ഉറൽ ഈമാനി അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. ഈമാനിന്റെ പാശങ്ങളിൽ ഏറ്റവും ബലവത്തായ പാശം. ഈമാൻ എന്ന് പറഞ്ഞാൽ കുറെ കയറ് വിരിച്ചുണ്ടാക്കിയതാണ്, അതിൽ വെച്ച് കെട്ടിവെച്ചത്, ബന്ധിച്ചതാണ്. നമ്മുടെ ഈമാനിനെ പൊട്ടിപ്പോകാതെ നിർത്തുന്ന കയറുകളിൽ ഏറ്റവും ബലമുള്ള കയറെന്താണ് എന്നറിയാം? അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിക്കുക. വൽ ബുഗ്ളു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിൽ വെറുക്കുക. നമ്മൾ കുടുംബത്തിന്റെ പേരിൽ സ്നേഹിക്കും, പാർട്ടിയുടെ പേരിൽ സ്നേഹിക്കും, ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ സ്നേഹിക്കും, പല കാരണത്തിന്റെ പേരിൽ സ്നേഹിക്കും ചെയ്യും, പല കാരണത്തിന്റെ പേരിൽ വെറുക്കും ചെയ്യും. ആദർശത്തിന്റെയും ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെയും പേരിൽ സ്നേഹിക്കാനും വെറുക്കാനും നമുക്ക് പരിചയമില്ല, പരിശീലനമില്ല. ജനിക്കുമ്പം തന്നെ ഏതെങ്കിലും പാർട്ടിയിൽ പോയിട്ട് നമ്മുടെ പെരടി കൊളുത്തിയിട്ടത് കൊണ്ട് പിന്നെ അതിന്റെ ബേസിലാണ് നമ്മൾ ശത്രുക്കളെ കാണുന്നത്. ഒരേ തെറ്റ് ശത്രു ചെയ്യുമ്പോൾ നമ്മളത് നാട് മുഴുവൻ നോട്ടീസ് അടിക്കും. നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചെയ്താൽ നമ്മൾ അതിനെന്ത് ചെയ്യും? അംഗീകരിക്കും, മെച്ചപ്പെടുത്തും. ഇങ്ങനെയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിൻ ഒരിക്കലും ഏറ്റവും നല്ല ഇണക്കത്തോടു കൂടിയല്ലാതെ തങ്ങളുടെ സഹോദരങ്ങളോട് പെരുമാറാൻ പാടില്ല. അവരുടെ നന്മകളിൽ അവരെ കൂടെ നിൽക്കുകയും പിൻബലം നൽകുകയും അവരെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും അവർക്ക് ന്യൂനതകളും തിന്മകളും വന്നു പോകുമ്പോൾ അത് മറച്ചു വെക്കുകയും അതേപോലെ തന്നെ അതിനെ തടയുകയും അതിനെതിരെ ശക്തമായി അവരെ കൈ പിടിച്ചു വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുസ്ലിങ്ങൾ പരസ്പരം ഉണ്ടായിരിക്കേണ്ട ബാധ്യത. അതിനെന്ത് വേണം? ആദ്യം പരസ്പരം സ്നേഹം വേണം, ആദർശത്തിന്റെ പേരിൽ. ഹുബ്ബുള്ളിടത്തെ ഈ പറഞ്ഞതൊക്കെ നടക്കുള്ളൂ. ആ ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഓരോ ശിർക്കൻ ഉത്സവങ്ങൾ വരുമ്പോഴും കുറേ ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടക്കും. ഓണം വന്നാലും വിഷു വന്നാലും എന്തിനാണ് ഈ ശിർക്കൻ ഉത്സവങ്ങളുടെ പേര് ഞാൻ മെമ്പറിൽ പറയുന്നത് എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് കുഫറിന്റെ ശിർക്കന്റെ ഉത്സവങ്ങൾ വന്നാലും അപ്പോഴൊക്കെ ചോദ്യം, അതിന്റെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, അതിന്റെ സ്വീറ്റ്സ് കൊണ്ടുവരാൻ പറ്റുമോ? ഇതെന്താ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും തീരാത്തത്? എത്ര പാഠങ്ങൾ വേണം, എത്ര തെളിവുകൾ വേണം, എത്ര ഫത്വകൾ വേണം? ഓരോ 3 മാസം കൂടുമ്പോഴും ഓരോ ശിർക്കൻ ഉത്സവം വരും. 3-4 മാസം കൂടുമ്പൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സലഫി അഖീദ അനുസരിച്ച് വ്യക്തമായ ഫത്വകൾ നൽകുന്ന സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭകൾ, അവരുടെ മുന്നിൽ ഇത്തരം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അവർ ധാരാളം രചനകൾ ഈ വിഷയത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരിക്കൽ അവരോട് ചോദ്യമുണ്ടായി, ഈ വിഷയത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഫഖദ് നസ്സ അഹ്ലുൽ ഇൽമി ഫീ കസീരി മിൻ മുഅല്ലഫാതിഹിം ബിഅന്നഹു യുഹറമു അലൽ മുസ്ലിമി മുശാറകത്തുൽ കുഫാർ ഫീ അഅയാദിഹിം ഫദ്ലൻ അൻ യുഈനഹും അലൈഹാ.
ഈ വിഷയത്തിൽ രചിക്കപ്പെട്ട മുഴുവൻ രചനകളും നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. അതിലെല്ലാം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് കാഫിറുകളുമായി അവരുടെ ഉത്സവങ്ങളിൽ സഹവസിക്കുന്നത്, കാഫിറുകളുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത് അത് ഹറാമാണ് എന്ന കാര്യം പണ്ഡിതന്മാർ വ്യക്തമാക്കി നിരവധി ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തിനാ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അത്രയും ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ചും അതിനെ സഹായിക്കൽ, സഹകരിക്കുന്നതിനേക്കാളും പ്രധാനമാണെന്ത്? സഹായിക്കുക എന്നുള്ളത്. ഒത്താശ കാണിക്കുക, അത് നമ്മളതിനുള്ള സംവിധാനങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കുന്നത് വലിയ അഭിമാനമായിട്ട് വരും. അവിടുത്തെ ഉത്സവം ഒരു മുസ്ലിമാണ് അതിന്റെ എല്ലാ സംവിധാനം ചെലവും വഹിച്ചത്, അവനാണ് ആദ്യം സംഭാവന കൊടുത്തത്, ഇവനാണ് ഒന്നാമത്തെ തേങ്ങ ഉടച്ചത് എന്നിങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യും? കുഫറിന്റെ ഉത്സവങ്ങൾക്ക് മുസ്ലിങ്ങൾ ചെയ്ത സംഭാവനകളൊക്കെ പത്രങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് എടുത്തു കൊടുക്കുന്നത് കാണാൻ സാധിക്കും. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിനൊരു ചോദ്യമുണ്ടായി, ബഅദുൽ മുസ്ലിമീന യുശാരികൂന അൻ-നസാറ ഫി അഅയാദിഹിം ഫമാ തൗജീഹുക്കും. പല മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുടെ ചില ഉത്സവങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, എന്താണ് അവരോട് നിർദ്ദേശിക്കാനുള്ളത്? ഫഅജാബ്, ഷെയ്ഖ് പറഞ്ഞു, ലാ യജൂസു ലിൽ മുസ്ലിമി വലൽ മുസ്ലിമതി മുശാറകത അൻ-നസാറ അവൽ യഹൂദ് ഔ ഗൈറഹും മിനൽ കഫറ ഫി അഅയാദിഹിം. ഒരു മുസ്ലിമിനോ ഒരു മുസ്ലിമത്തിനോ പാടുള്ളതല്ല നസാറാക്കളുടെ, യഹൂദികളുടെ അല്ലെങ്കിൽ കാഫിറുകളിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഒരു തരം ഉത്സവത്തിലും പങ്കെടുക്കൽ ഒരു മുസ്ലിമിനും മുസ്ലിമത്തിനും പാടുള്ളതല്ല. ബൽ മറിച്ച് യജിബു തർക ദാലിക്, അതിൽ നിന്ന് വിട്ടുനിൽക്കൽ നിർബന്ധമാണ്. കുഫറിന്റെ ഉത്സവങ്ങളിൽ നിന്ന് 100% വിട്ടുനിൽക്കൽ എല്ലാ മുസ്ലിമിനും മുസ്ലിമത്തിനും നിർബന്ധമാണ്. ലിഅന്ന, കാരണം, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരാൾ തെളിവ് വെച്ചിട്ടാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു ജനതയോട്, പിഴച്ചുപോയ ഒരു ജനതയോട് സാദൃശ്യം വെച്ച് പുലർത്തിയാൽ അവർ പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുക, അതിന്റെ കൂടെ ചേരുക, അങ്ങനെ സദൃശരായാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവൻ തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം ഷെയ്ഖ് ഇവിടെ തെളിവായിട്ട് എടുത്തു കൊടുത്തു. റസൂൽ അലൈഹിസ്സലാം അലൈഹി സ്വലാത്തു വസ്സലാം ഹസറന മിൻ മുശാബഹതിഹി വത്തഖല്ലുഖ ബിഅഖ്ലാഖിഹി. ഇവിടെ ഈ ഒരു വാചകത്തിലൂടെ കാഫിറുകളോട് സദൃശമാകുന്നതും അവരുടെ സംസ്കാരം നമ്മളെടുത്തണിയുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി താക്കീത് ചെയ്യുകയാണ്. ഫഅലൽ മുഅ്മിനി വഅലൽ മുഅ്മിനതി അൽഹദറ മിൻ ദാലിക്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിനും ഒരു മുഅ്മിനത്തിനും അതിൽ നിന്ന് വിട്ട് അതിനെ കാത്തു സൂക്ഷിക്കൽ, അത് തന്റെ ജീവിതത്തിൽ വന്നു പോകുന്നത്, കുഫറിന്റെ ഉത്സവങ്ങളോട് സഹകരിച്ചു പോകുന്നത് പേടിക്കൽ നിർബന്ധമാണ്. വലാ തജൂസു ലഹുമൽ മുസാഅദതു ഫീ ദാലിക്. ഒരു മുഅ്മിനിനും ഒരു മുഅ്മിനത്തിനും ഒരിക്കലും മുശ്രിക്കുകളുടെ ഉത്സവങ്ങളിൽ യാതൊരുവിധ